നമസ്കാരം പ്രിയ വിദ്യാർത്ഥികളെ ഇന്ന് നടന്ന സി പി ഐടെ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്തതാണ് അപ്പോൾ ഒരു പാർട്ടാണ് അപ്പം ബാക്കി പാർട്ടുകൾ കുറേ ഇടുന്നതായിരിക്കും ജസ്റ്റ് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് കാണുക ഏകദേശം ഡി ഡി സെക്ഷനിലെ ക്വസ്റ്റ്യൻ പേപ്പറാണിത് അപ്പം അത് നാല് തൊട്ട് പതിനെട്ട് വരെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ജസ്റ്റ് വാച്ച് ചെയ്യുക അടുത്ത പാർട്ട് ഉടനെ തന്നെ ഇടുന്നതായിരിക്കും